നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ് സജീവ്. ഞാൻ കൊല്ലം സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിലെ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Ningalkkum midukkarakkam എന്ന ഈ പരിപാടിയിൽ നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ശ്രീ ഖാൻ കരിക്കോട്ട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
പരീക്ഷ അടുത്ത് വരികയാണ്. ഒന്നും ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല.
ആ
ഇനിയുള്ള സമയം എനിക്ക് A + വാങ്ങിക്കാൻ കഴിയുമോ?
കഴിയുമെന്ന് വിചാരിച്ചാൽ കഴിയും. കാരണം എന്ന് വെച്ചറിയോ, പരീക്ഷ കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഭയം നിങ്ങളെയുണ്ട്. അപ്പോൾ ആ ഭയം അങ്ങ് വിട്ട് കളയുക. ഇനിയുള്ള സമയം കൊണ്ട് ഞാൻ വാങ്ങും എന്ന് പറയും. എന്തായാലും ഒരു തെറ്റ് നിങ്ങൾക്ക് സംഭവിച്ചു. കാരണം ഈ കാലങ്ങളിൽ ചിട്ടയായി പഠിച്ചുകൊണ്ടാണ് വരേണ്ടത്. പക്ഷെ ഇപ്പം നമ്മൾ പശ്ചാത്തപിച്ചിരുന്നുകൊണ്ട് കാര്യമില്ല. വൈകിയെങ്കിലും ആ ചിന്ത ഉണ്ടാകുക, ഞാനത് വാങ്ങിയിരിക്കും. അതൊരു വെല്ലുവിളിയായിട്ടെടുക്കുക. നമ്മുടെ മനസ്സല്ല, നമ്മുടെ തലച്ചോറാണ് പ്രവർത്തിക്കേണ്ടത്. തലച്ചോറ് പ്രവർത്തിക്കാൻ നമ്മളുടെ മനസ്സ് അതിനുവേണ്ടി സജ്ജമാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ പത്ത് മണിക്കൂർ കൊണ്ട് പഠിക്കേണ്ടത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ആ ജീവിതം നമുക്ക് ഈ പറയുന്നൊരു കൂട്ടം അത്ര എളുപ്പമല്ല. നമ്മുടെ മനസ്സും ശ്രദ്ധയും അതിലേക്കുണ്ടായാൽ പഠിക്കുന്നത് എന്തും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കും. അപ്പോൾ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് പഠിക്കേണ്ടത് ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് മുഴുവൻ പഠിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചില ചിട്ടകളും ചിന്തകളും മറ്റതുമൊക്കെ നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ പഠിക്കാതിരുന്നത്. ആ അതെല്ലാം അങ്ങ് മാറ്റി വയ്ക്കുക. ഇനി പരീക്ഷ കഴിഞ്ഞേ എല്ലാം ഉള്ളൂ എന്നൊരു ചിന്തയും പ്രവൃത്തിയും മനസ്സും ഉണ്ടെങ്കിൽ അത് മുഴുവൻ നമുക്ക് പഠിക്കാൻ കഴിയും. ആ പരീക്ഷയ്ക്ക് നന്നായി നമുക്ക് കഴിയും. അപ്പം നമ്മൾ പരിശ്രമിക്കും, ഞാനത് വാങ്ങിയിരിക്കും, അത് അത് എന്ന് തെളിയിക്കണം. ആ തെളിയിക്കാനുള്ളൊരു മനസ്സുണ്ടാകണം. അപ്പോൾ വിലപ്പെട്ട ഈ സമയം മറ്റ് മാർക്ക് എന്ത് കിട്ടുന്നു അല്ലെ കുറയട്ടെ, അതിലേക്കായി മാത്രം മനസ്സർപ്പിക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിഷയത്തിനും A + കിട്ടിയിരിക്കും.